എടാ, നിന്നെയൊക്കെ ഞാൻ ഗിൽഡിലെടുത്തേക്കണതേ മാങ്ങ പറിക്കാനല്ല, പോയി ഗ്ലോറി പുഷ് ചെയ്യണ്ട. നിനക്കൊക്കെ എന്നെ അറിയാലോ, I am very very strict. Glory push ചെയ്യാത്ത ഏവനെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവന്മാരെ ഇപ്പൊ തന്നെ ഗിൽഡിൽ നിന്ന് തുപ്പും. നീ എ സ്കോഡായിട്ട് പോയി ഗ്ലോറി പുഷ് ചെയ്യ്, നീ ബി സ്കോഡായിട്ട് പോയി പുഷ് ചെയ്യ്, ഞാൻ ഒറ്റയ്ക്ക് പോയി പുഷ് ചെയ്യാം. അതൊക്കെ ഇനി നടക്കുള്ളൂ. പൊക്കോ പൊക്കോ, എല്ലാം കൂടെ പോയി ഒരു 10,000 ഗ്ലോറി അങ്ങ് പുഷ് ചെയ്താണ്.
എടാ, ആശാൻ പറഞ്ഞ കണക്ക് ഒരു 10,000 ഗ്ലോറി പുഷ് ചെയ്താ?
ഓടെ ചെയ്ത്.
എങ്കി വാ, നമുക്ക് ജസ്റ്റ് ഒന്ന് സോഷ്യൽ ഐലൻഡിൽ പോയി തല കാണിച്ചിട്ട് ഗെയിമിൽ നിന്ന് ഇറങ്ങാം.
അമ്മേരെ പൊന്നാരാ?
നാന.
അമ്മേരെ ചക്കര ആരാ?
നാന.
അമ്മേരെ തുത്തുരുവാവാരാ?
നാന.
ഈ ഗിൽഡിന്റെ ലീഡർ ആരാ?
നാന.
അപ്പൊ അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട് അല്ലേ കളവാ? 20,000 ഗ്ലോറി പുഷ് ചെയ്യാൻ പോയിട്ട് 20 ലിറ്റർ ഒലിപ്പിച്ചിറക്കിയല്ലേ?
എടാ, നിന്നെയൊക്കെ ഞാൻ ഗ്ലോറി പുഷ് ചെയ്യാൻ പറഞ്ഞു വിട്ടേനെ, നീയൊക്കെ എന്തിനാ ഇവിടെ കയറി വന്ന് നിരങ്ങണ?
ഇവിടെ വന്നുകൊണ്ട് ഗിൽഡ് ലീഡറിന്റെ അഴിഞ്ഞാട്ടം കാണാൻ പറ്റും. ഒരു ഗിൽഡ് ഉണ്ടാക്കിയിട്ടിട്ട് ലീഡർ ആണെങ്കിൽ പിഴച്ച് വഴി തെറ്റി. ആകെ ആക്റ്റീവ് ആയിട്ടുള്ളത് ഞാനും ഇവനും മാത്രമാണ്. നമുക്കാണെങ്കിൽ കളിക്കാനും അറിഞ്ഞൂടാ.
I am very very strict.
തേങ്ങ മിണ്ടായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഗിൽഡ് കുറെ പേരെടുക്കും.
അളിയാ, പേരെടുക്കൂല. ലീഡർ ഇങ്ങനെയാണെങ്കിൽ കുറെ പേരെടുക്കേണ്ടി വരും.